Hi friends, welcome to Market Magnet. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു വലിയ കമ്പനിയാണ്. 61,131 30 കോടി മാർക്കറ്റ് ക്യാപ്പുള്ള Tube Investments of India Limited എന്ന് പറയുന്ന കമ്പനിയാണ്. കഴിഞ്ഞ ദിവസം ഇതൊരു 1.5% താഴേക്ക് പോയിരുന്നു. ഇത് പരിചയപ്പെടുത്താനുള്ള കാരണം ഇത് ലോങ് റണ്ണിൽ വളരെ നല്ല റിട്ടേൺ തന്നിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഒരു മാർക്കറ്റ് ക്രാഷ് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത് ഇടിവ് ഒക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഇതിൻ്റെ ഒരു ടോപ്പ് പോയിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം അവിടുന്ന് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ എന്ന് പറയുമ്പോൾ ഇത് എത്ര വർഷമായിട്ടിങ്ങനെ പോവുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2020 തൊട്ടുള്ള റാലിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്ഷൻസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ 2020 മാർച്ചിൽ പോയിരിക്കുന്ന ഒരു 503 എന്ന് പറയുന്ന ഒരു ഫിഗർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ 2020 ഏപ്രിൽ 3-ന് പോയിരിക്കുന്ന 274 എന്ന് പറയുന്ന ഫിഗറും കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു 40 to 50% പോയിട്ടില്ല. 503-ന്ന് 274 പോയിക്കുക. അപ്പോൾ അതൊരു 40% മുകളിലൊരു ഇടിവ് നമ്മളിവിടെ കണ്ടു. അപ്പോൾ അതേപോലെ തന്നെ മറ്റൊരു ഇടിവ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇത് 1818 ലോ എന്ന് പറയുന്നത് 1520. ഇത് അത്ര വലിയൊരു ഇടിവല്ല. അപ്പോൾ അങ്ങനെയുള്ള കറക്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. ദാ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ കമ്പനിയിൽ ഏറ്റവും വലിയൊരു വോളിയം വന്നിട്ട് പിന്നെ ഇടിഞ്ഞത് 2936-ൽ നിന്ന് 2422 അങ്ങനെ ഒരു ഇടിവ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള കറക്ഷൻസ് ഇതിൽ വന്നിട്ടുണ്ട്. ഭീകരമായിട്ടുള്ള കറക്ഷൻസ് വന്നിട്ടില്ല. ഇവിടെയൊക്കെ ആണെങ്കിലും ഒരു 10-50% പോകുന്ന രീതിയിലുള്ള കറക്ഷൻസ് വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇവിടെ നോക്കുക, 4624-ൽ നിന്ന് ഈ ഒരു റീസെൻറ്റ് കറക്ഷൻ വന്നത് 2702 അപ്പോൾ 2700-ഉം 4600 2700 എന്ന് പറയുമ്പോൾ 5, ഇതും ഒരു 50% കറക്ഷനിലേക്ക് പോയിട്ടില്ല. ഒരു 40% മുകളിൽ കറക്ഷനിലേക്ക് ഈ ഒരു സ്റ്റോക്ക് ഇവിടെ പോയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനുശേഷം ഈ സ്റ്റോക്കിൽ ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുള്ള ഒരു കയറ്റം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് എന്ന് നമുക്കിവിടെ മനസ്സിലായി. പ്രൈസ് വൈസാണ് ഡിസ്കൗണ്ട്, മറ്റ് രീതിയിൽ ഇതത്ര ഡിസ്കൗണ്ട് പ്രൈസിലൊന്നുമല്ല. ഇപ്പം സ്റ്റോക്കിൻ്റെ പി നോക്കുകയാണെങ്കിൽ സ്റ്റിൽ അത് 94.5 പിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഇൻഡസ്ട്രി പി എന്ന് പറയുന്നത് 32 ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ നടന്നിട്ടും ഈ സ്റ്റോക്ക് ഭയങ്കരമായിട്ടൊരു കറക്ഷനിലേക്ക് പോയോന്ന് ചോദിച്ചാൽ പ്രൈസ് വൈസ് അത് പോയിട്ടുണ്ടെങ്കിലും പി വൈസ് അത് പോയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിന് ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോക്ക് കൂടുതൽ വില കൊടുത്തും വാങ്ങാനായിട്ട് ആളുകളുണ്ട്. അതാണ് ഇതിന് കാരണമായിട്ട് എനിക്ക് തോന്നിയത്. കാരണം അതിൻ്റെ ബിസിനസ് മോഡലും കാര്യങ്ങളുമൊക്കെ പ്രോമിസിങ് ആണ്. നല്ല രീതിയിൽ കച്ചവടവും സെയിലും ഒക്കെ കച്ചവടം നടക്കുന്നുണ്ട്. അത് നമുക്ക് താഴേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് വരാൻ കാരണം, ഒരു പക്ഷേ ഇനി ഈ സ്റ്റോക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഭയങ്കര ചീപ്പായിട്ട് കിട്ടിയില്ല എന്ന് വരും. അത് നിങ്ങൾ സ്റ്റഡി ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇനിയും കൂടുതൽ വില ഉയർന്നിട്ട് പിന്നെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കമ്പനി പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. ഇതൊരിക്കലും ഒരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. സ്വന്തമായിട്ട് പഠിച്ചെടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ അഡ്വൈസർ ഉണ്ടെങ്കിൽ അവരുടെ ഉപദേശം നേടിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനോ ഹോൾഡ് ചെയ്യാനോ റെക്കമെൻഡേഷനൊന്നും അല്ല ഈ വീഡിയോ. മറിച്ച് നമ്മളിവിടെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡിസിഷൻസ് എടുക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. ഇനി ഈ കമ്പനി കടന്നു ചെന്നിട്ടുള്ള സെക്ടർ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും automotive, railway construction, mining, agriculture. അപ്പോൾ ഇങ്ങനെയുള്ള മേജർ സെക്ടറുകളിൽ ഈ കമ്പനിയുടെ പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരുപാട് പഠിക്കാനുണ്ട്, കമ്പനി എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇവിടുന്ന് ഒന്ന് ഓടിച്ചു വിടുന്നേ ഉള്ളൂ. അതിനു മുമ്പ് വാല്യുവേഷൻ്റെ കാര്യം ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ബുക്ക് വാല്യൂ 286 മാത്രമാണ്. സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 3159-ലാണ്. അപ്പോൾ നമുക്കിവിടെ കോൺസിൽ അതാണ് കൊടുത്തേക്കുന്നത്, stock is trading at 11 times its book value. So അത്രയും വില കൊടുത്തിട്ട് ഈ സ്റ്റോക്ക് വാങ്ങാനായിട്ട് ആളുകൾ റെഡിയാണ്. അതുകൊണ്ടാണ് പ്രൈസ് പിന്നീട് താഴേക്ക് പോകാത്തത്. ഇനിയിപ്പോൾ ഈ ഒരു ലോയൊക്കെ കഴിഞ്ഞ് പ്രൈസ് പോകുമോ എന്നുള്ളത് സംശയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെക്നിക്കലും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വേണമെങ്കിൽ എൻട്രി കാര്യങ്ങളൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞിട്ട് സെയിൽസ് കാര്യങ്ങൾ, ഇയർലി സെയിൽസ് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടോ, 2017-ൽ 4479 കോടി ഉണ്ടായിരുന്ന സെയില് അത് കയറി കയറി ഇപ്പോൾ വന്നിരിക്കുന്നത് 19,465ആണ്. TTM നമ്മൾ കണ്ടു 20,196ആണ്. സോ ഭയങ്കരമായിട്ടുള്ള ഒരു വളർച്ച നമുക്കിതിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ 5000 കോടിയിൽ നിന്ന് 20,000 കോടി അത്രയും കൂട്ടിക്കഴിഞ്ഞാൽ ആയി 4 70 നാലിരട്ടി 2017-ൽ നിന്ന് 2025. അപ്പോൾ ഇത്രയും വർഷം കൊണ്ട് നാലിരട്ടിയുടെ സെയിൽസിലുള്ള ഗ്രോത്ത് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ 2021-ലൊക്കെ 6000 കോടി ഉണ്ടായിരുന്നത് പിന്നീട് 2022 വന്നപ്പോൾ നേരെ ഡബിളാണ്, 12,000 കോടിയൊക്കെ ആയത് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു കമ്പനിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് സെയിൽസ് കാര്യങ്ങളുള്ള കമ്പനിയാണ്. പ്രോഫിറ്റ് നോക്കിയാൽ 221 കോടി 2017-ലാണത്. ഇപ്പോഴത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 1653 കോടിയാണ്.
അപ്പോൾ അവിടെയും ഭയങ്കരമായിട്ടുള്ള വളർച്ച. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 2218 കോടി 2024-ലാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് മാർക്കറ്റ് ക്രാഷ് വന്നുകൊണ്ടായിരിക്കാം താഴേക്ക്, അല്ലെങ്കിൽ റിസൾട്ട് വന്നതോടുകൂടി ഇവിടെ ഒരു പ്രോഫിറ്റ് കണ്ടു. 2218-ൽ നിന്ന് 1653-ലേക്ക്, ഇതിപ്പോൾ 2025 വന്ന റിസൾട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്വാർട്ടർലി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ ഒക്ടോബറിലാണ് ഇതിൻ്റെ വീഴ്ച ആരംഭിച്ചത്. അപ്പോൾ സെപ്റ്റംബറിലെ ഇവിടെയൊക്കെ പ്രോഫിറ്റിനൊരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അതൊന്നും വലിയ ഡ്രോപ്പൊന്നുമല്ല, ചെറിയ ഡ്രോപ്പാണ്. എന്തായാലും പിന്നെ ആ കറക്ഷൻ കൂടെ വന്നപ്പോൾ ആ സ്റ്റോക്ക് അങ്ങ് താഴേക്ക് പോയതാണ് എന്ന് വിചാരിക്കാം നമുക്ക്. പിന്നെ ആ ഒരു സമയത്ത് എന്തോ ഒരു നെഗറ്റീവ് ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷേ എക്സാക്റ്റ് മറന്നുപോയി. അപ്പോൾ അതും കൂടെ വന്നപ്പോഴത്തേനും അത് താഴേക്ക് പോയി എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലും ഈ റിസർവ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റിസർവ് ഉള്ള കമ്പനിയാണ്. അപ്പോൾ ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനിയാണ്. കപ്പാസിറ്റി എക്സ്പാൻഷൻസ് സ്റ്റിൽ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പോഴും കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് കമ്പനി പൈസ മാറ്റി വെക്കുന്നു, അത് നല്ല രീതിയിൽ മാറ്റി വെക്കുന്നു. അപ്പോൾ ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ മാർച്ച് 2020-ലൊക്കെ 770 കോടിയൊക്കെയാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് തോന്നി. അതുപോലെ പ്രൊമോട്ടർ ഹോൾഡിങ് ഇവിടെ ഒരു ചെറിയൊരു കുറവ് കുറച്ച് നാൾ മുമ്പ് വന്നാണ്, ഇപ്പോൾ വന്നതൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പിന്നെ ഡിസംബർ 2024, അപ്പോൾ സെപ്റ്റംബറിലൊരു ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അതിന് മുമ്പും ഡ്രോപ്പ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, 2022-ൽ ഉണ്ടായിരുന്ന പ്രൊമോട്ടർ ഹോൾഡിങ്ങിനെ കഴിഞ്ഞും കുറവാണ് 23-ൽ വരുമ്പോൾ. അതിനെക്കഴിഞ്ഞും കുറവ് ഓരോ ക്വാർട്ടറിലും മാറുന്ന നമുക്ക് കാണാൻ പറ്റും. ചെറിയ രീതിയിൽ പ്രൊമോട്ടർ ഹോൾഡിങ് ഡിക്ലൈൻ ചെയ്യുന്നുണ്ട്. എന്നാലും വലിയൊരു കോൺസായിട്ട് അത് ഇവിടെ കാണിച്ചിട്ടില്ല. അത് കാണിക്കാത്തതിന് കാരണം ഇത് നോക്കിയേ, അത് ഈ FIS അവരുടെ ഹോൾഡിംഗ് എന്ന് പറഞ്ഞാൽ 25% മുകളിലാണ്. അവിടെയും ഒരു ചെറിയ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അത് അത്രയും ഉണ്ടെന്നുള്ളതാണ്. 25% മുകളിൽ FIS hold ചെയ്യുന്ന കമ്പനി. അതുപോലെ തന്നെ DIS 17% മുകളിൽ അവർ കൂട്ടിയേക്കുകയാണ് ചെയ്യുന്നത്. അവർ ഗ്രാജുവലി കൂട്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ലാസ്റ്റ് ക്വാർട്ടർ സെപ്റ്റംബർ ക്വാർട്ടറിലും അവർ കൂട്ടിയേക്കുവാണ്. 17.71% ഹോൾഡിങ് ഉള്ള കമ്പനി. അപ്പോൾ ഇവർ തന്നെ ഒരു മേജർ ചങ്കാണ്. പിന്നെ പ്രൊമോട്ടർ കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേനും ഇത് വലിയൊരു ഹോൾഡിങ്ങായി. ഇപ്പോൾ ഗവൺമെൻറ്റിന് പോലും അതിൽ ഹോൾഡിംഗ് ഉണ്ട്. 0.45% ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, ഗവൺമെൻറ്റിന് വരെയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പബ്ലിക്കിനുള്ളത് 12.29% പബ്ലിക്കിനുള്ളത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഓക്കെയാണ്, ഫണ്ടമെൻറ്റൽസൊക്കെ ഓക്കെയാണ്. വാല്യുവേഷൻ സൈസ് കുറച്ച് കൂടുതലാണ് എന്ന് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിനി ഫർദർ ഈ ഒരു സ്റ്റോക്ക് സ്റ്റഡി ചെയ്യാവുന്നതാണ്. ഈ ഒരു സ്റ്റോക്കിൻ്റെ അല്ലെങ്കിൽ കമ്പനിയുടെ വെബ്സൈറ്റിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ മുരുഗപ്പ ഗ്രൂപ്പിൻ്റെ കമ്പനിയാണ് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ മുരുഗപ്പ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടൊരു പേരുള്ള ഒരു ഗ്രൂപ്പാണ് മുരുഗപ്പ ഗ്രൂപ്പ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെ വേറെ ഒരു <laughs> സ്റ്റഡി നടത്തേണ്ടി വരും. ഇവർക്ക് കുറച്ച് കമ്പനികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ അത് കവർ ചെയ്യുന്നില്ല, നമുക്ക് പിന്നെ ഒരവസരത്തിൽ അത് കവർ ചെയ്യാം. അപ്പോൾ വെബ്സൈറ്റിലെ കാര്യങ്ങളിലൊക്കെ കയറിയിട്ട് ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. ഇവിടെ കണ്ടില്ലേ, 75 വർഷത്തിന് മുകളിൽ ഒരു പഴക്കമുള്ള കമ്പനിയാണ്. പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൂടുതൽ ഹിസ്റ്ററി ഉണ്ട്, അവർ വിഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അത് പഠിക്കാനായിട്ട് സാധിക്കും, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും ബാക്കി സ്റ്റഡിയും കാര്യങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് വിടുന്നു. നമുക്ക് ഇന്ന് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു കമ്പനിയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിരിക്കുക. Thank you for watching. Happy investing.